No, certainly not. My learned friend is thoroughly mistaken. No witness have ever stated so. It's only a pious wish of the prosecution. Your Honor, it's easy to convict an innocent. But my client is standing before the temple of justice, looking at those words, fiat justitia ruat caelum. The decision reported in AIR, 1983 Supreme Court 554 and 1975 Criminal Law of Journal 208 will come for my client's help in this regard. In these circumstances, I pray that this honorable court may be pleased to find that the accused of this case is innocent and he may be acquitted. That's all, Your Honor.
ഏയ്, നാത്തൂൻ കേസ് ജയിച്ചല്ലോ.
ആണോ?
ആ.
ഏയ് കലക്കി. ചേട്ടനൊന്ന് വിളിച്ച് പറയട്ടെ, ഒന്ന് മാറിക്കേ, ഒന്ന് ഫോൺ ചെയ്തോട്ടെ. ഹലോ, ചേട്ടനല്ലേ?
അതെ, എന്താടി?
ചേട്ടാ, രാജു കേസ് ജയിച്ചു.
അതെ, അവൾ എന്റെ പെങ്ങളാ. ഇന്നെന്റെ കാലയെ തൊട്ട് വന്നിട്ടിട്ടാ അവള് കോടതി പോയത്. പിന്നെ എങ്ങനെ അവള് ജയിക്കാതിരിക്കുന്നേ? നിന്നെ പോലെ ഞായറാഴ്ച വക്കീലാ.
ആരാ?
വൈഫാ.
ബാജൊന്നും അടിക്കാതെ ചെലവ് ചെയ്യാനുള്ള പദ്ധതി തയ്യാറാക്കിയോ?
അവളെവിടെ?
അവളിവിടെ അഭിനന്ദനങ്ങളുടെ പൂച്ചെണ്ട് വാങ്ങി കുഴഞ്ഞു നിൽക്കുകയല്ലേ.
എവിടെ പോടി?
പിന്നെ ആസ് യൂഷ്വൽ ചൈനീസ് മതി. എന്താ?
ആ, എവിടെയെങ്കിലും പോവാ. നീ അവളെയും കൂടി നേരെ പോര്.
ദേ ഉണ്ണിട്ടോട് പറഞ്ഞേക്കണം.
ആ, ഞാൻ പറഞ്ഞേക്കാം. Okay, just minute. അപ്പോഴേ ഉണ്ണി ഡോക്ടറെ, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. സാറിന്റെ ഭാര്യ കേസ് ജയിച്ചെന്ന്.
ജയിച്ചോ? കുഴപ്പമായല്ലേ.
അതെന്താ?
ഈ ഒരാഴ്ച കിടന്നുറങ്ങാൻ നടക്കൂല. അവളുടെ വീരുവാദങ്ങളൊക്കെ ഞാൻ തന്നെ കേൾക്കണ്ടേ?
ഉച്ചയ്ക്ക് വീട്ടിൽ പോണ്ട.
ആ,
ചൈനീസിൽ പോവാന്ന് നിമ്മി പറഞ്ഞു.
നിനക്ക് വേറെ ജോലിയൊന്നുമില്ലേ? അഥവാ അവള് കേസ് ജയിച്ചെങ്കിൽ തന്നെ ആദ്യം പറയേണ്ടത് ഭർത്താവായ എന്നോടല്ലേ? ഞാൻ വരുന്നില്ല.
കുറച്ചുനാളായാലടാ വീട്ടിൽ വളിച്ചു തിന്നുന്നു. നിമ്മിയുടെ ലഞ്ച് അഭിമാനം ഓർത്ത് വരാതിരിക്കരുത്. ഞാൻ ഏതായാലും പോവും.
ആ, ഞാനും വരാം.
വിളിച്ചതല്ലേ, ചെല്ലേ.
അതെ, കറക്റ്റ്, വന്നോളാം.
പോട്ടെ, thanks.
ഇങ്ങനെ ഒരു ആങ്ങളെയും പെങ്ങളെയും ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ഒറ്റ പെങ്ങളല്ലേ ഉള്ളു, അതും അച്ഛനും അമ്മയില്ലാതെ വളർത്തിക്കൊണ്ടുവന്നതല്ലേ, സന്തോഷം കാണും.
തനിക്കൊരു കാര്യം കേൾക്കണോ? അവളുടെ ബർത്ത്ഡേ വന്നാൽ ഇവൻ സാരി വാങ്ങിച്ചു കൊടുക്കും. ഇവന്റെ ബർത്ത്ഡേ വന്നാലും ഇവൻ സാരി വാങ്ങിച്ചു കൊടുക്കും.
വലുതാടി, ഞാൻ എഴുതി കഴിഞ്ഞു. ഇനി ചായ കുടിച്ചോട്ടെ?
കണക്ക് ചെയ്തോ?
ആ.
എന്നാ ചായ കുടിച്ചോ.
വാടോ, താൻ ഇന്നലെ എവിടെയായിരുന്നു?
കാറ് വർക്ക്ഷോപ്പിലായിരുന്നു.
മിനിമോള് കണക്ക് ചെയ്തോ?
ആ, കഴിഞ്ഞിട്ടില്ല വല്ലേ ഡാഡി?
കഴിഞ്ഞിട്ടില്ലേ മോളെ? ആ, വേഗം ചെയ്തോ.
കേട്ടോ IG സാറേ, ഇന്നൊരു ദിവസം മിനിമോൾ ചായ കുടിച്ചതിന് ശേഷം കണക്ക് ചെയ്യും.
അപ്പൊ നാളെയോ?
നാളെ വേണ്ട.
എന്താ മോളെ?
ആ, വേണ്ട.
എന്നാ കഴിച്ചോ.
Congratulations Raji.
Thank you uncle.
Raja, വക്കീൽ ഫീസിന്റെ പകുതി നിർമ്മലയ്ക്കുള്ളതാ. രണ്ടുപേരും കൂടെ ഉറങ്ങാതെ ഈ കേസിനെ പറ്റി ഡിസ്കഷൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായെന്നോ.
അച്ഛാ, ഞാനിത് പറഞ്ഞതാ. ഇപ്പൊ എങ്ങനെ?
ചുമ്മാ ഇരി.
മക്കൾ കാപ്പ് കുടിച്ചോ?
രാജൻ ഇന്നലത്തെ ഇന്ത്യൻ എക്സ്പ്രസ് ശ്രദ്ധിച്ചോ?
കൊള്ളാം, ശ്രദ്ധിച്ചോന്നോ? ആപ്ലിക്കേഷൻ ഇപ്പൊ ഇംഗ്ലണ്ടിൽ എത്തിക്കാണും.
കളിയാക്കണ്ട. ഒരു ദിവസം ചേട്ടനെ യാത്രയ്ക്ക് നമ്മളൊക്കെ എയർപോർട്ടിൽ പോന്നു നോക്കോ അല്ലേ ഏട്ടാ?
അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ.
ഡാഡി, എനിക്കൊരു മഞ്ഞ പെൻസിൽ വേണം.
ഡാഡി വാങ്ങിച്ചു തരാം.
നിമ്മി പോ.
ആ, അപ്പൊ ട്യൂഷൻ കഴിഞ്ഞു.
ആ,
കാപ്പി എടുക്കാൻ പറയട്ടെ ചേച്ചി?
ഇനിയിപ്പോ ഒന്നും വേണ്ട രാജി.
എന്നാ പോയിക്കോ.
പോട്ടെ.
വരട്ടെ.
ഗോപി, വണ്ടി ഒന്ന് വഴിയിട്ടേക്ക്. നിമ്മി,
ഈ പാല് കുടിച്ചിട്ട് വായിക്ക്.
പിന്നെ കുടിച്ചോളാം മമ്മി.
പിന്നെ കുടിക്കണം. ശോഭ, ഇത് കൊടുത്തേക്ക്.
ശരി ചേച്ചി.
ഇതെനിക്ക് സെലക്ഷൻ കിട്ടിയത് തന്നെ 3 തരം.
അല്ല, ഇത് എഴുതിക്കൊണ്ടിരിക്കാൻ പോവാണോ?
ദേ തീർന്നടി, നീ അഡ്രസ് കൂടെ ഉള്ളൂ. നീ പോയി മോന് പാലെല്ലാം കൊടുത്ത് ആ നൈറ്റ് എല്ലാം എടുത്ത് റെഡിയായിട്ട് വാ. അപ്പൊ ഞാനിത് ശരിയാക്കി വെച്ചേക്കാം.
ചേട്ടന് വേറെ ജോലിയൊന്നുമില്ലേ? ഇവിടെ കിട്ടുന്ന ശമ്പളം തികഞ്ഞിട്ടായിരിക്കും ഒരു ഫോറിൻ ഡിഗ്രി.
എടി കുരങ്ങേ, ശമ്പളത്തിനാണോടി ഇതൊക്കെയല്ലേ ഒരു ത്രില്ല്.
എഴുതിക്കൊണ്ടിരുന്നു, ഞാൻ കിടക്കാൻ പോവാ. മറ്റാർക്കും ഇല്ലാത്തൊരു ത്രില്ല്.
നാളെ ആരുടെ കേസടി? ആ ദേ തീർന്നല്ലേ വേണേ. ദേ, ഒരു യഥാർത്ഥ ഭാര്യ എന്ന് പറഞ്ഞാൽ ഭർത്താവ് ആഹാരം കഴിച്ചതിന് ശേഷമേ ആഹാരം കഴിക്കാവൂ, ഭർത്താവ് ഉറങ്ങിയതിന് ശേഷമേ ഉറങ്ങാവൂ. മനസ്സിലായോ? അല്ല, നീ റെഡിയായെന്ന് പറഞ്ഞിട്ട് ഈ മാലയും കമ്മലൊന്നും മാറ്റിയില്ലേ? ആ സമയം കൊണ്ട് ഞാൻ ആ കവറൊന്ന് ഒട്ടിച്ചിട്ട് വരാം.
അവിടെ നിൽക്കും, കമ്മല് പ്ലാസ്റ്റിക്കാ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം.
എന്നാലും നിന്റെ ഒരു വാശി. ആരാടാ ഈ പാതിരാക്ക് ഫോൺ ചെയ്ത് ഡിസ്റ്റർബ് ചെയ്യുന്നത്?
ഹലോ.
ഹലോ, ഡോക്ടർ രാജനുണ്ടോ?
ഉണ്ടല്ലോ. ആരാ സംസാരിക്കുന്ന?
ഞാൻ ഡിസ്ട്രിക്ട് കളക്ടറാണ്. ഒന്ന് കൊടുക്കണം.
1 minute. District collector, district collector.
Hello,
ഇതാ നിന്റെ പെങ്ങളെ ഞാൻ ഡൈവോഴ്സ് ചെയ്യും. എന്നെ ഉറങ്ങാൻ സമ്മതിക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇവളുടെ ഓരോ വകുപ്പുകൾ കേട്ടെന്റെ തല പൊളിയ.
അയ്യോ ഇല്ല ചേട്ടാ, നുണയാണ്.
ഹലോ, ഉണ്ണിയേട്ടനാ?
നുണയല്ല.
എന്താടി?
ഇല്ല ചേച്ചി, ചുമ്മാ വട്ടാണ്.
വട്ടത്തിന്റെ വീട്ടുകാർക്കാ.
ചുമ്മാ ഇരിക്കട്ടോ.
എടി, ഈ പോസ്റ്റ്മോർട്ടോ ഇഞ്ചക്ഷനോ ഒക്കെ ആയിട്ട് നടക്കുന്നവർക്ക് നിയമത്തെക്കുറിച്ച് വല്ല വിവരമുണ്ടോ?
ആ അതെ അതെ, പോസ്റ്റ്മോർട്ടം.
എന്താ എന്താ ഒന്നുകൂടെ പറഞ്ഞേ?
എന്റെ പൊന്നളിയാ, ഞാനൊന്ന് ഉറങ്ങാൻ നോക്കാൻ തുടങ്ങിയിട്ട് ഒരു മണിക്കൂറായി. പക്ഷെ ഇവിടെ സമ്മതിക്കണ്ട. അയ്യോ കൊല്ലുന്നേ.
മണി 12 കഴിഞ്ഞല്ലോ, ഉറങ്ങാറായില്ലേ?
Police police retired IG.
Retired പോലീസല്ലേ? പാമ്പറ.
Light off.
Good night അളിയാ. Good night. Good night. Good night എന്ന് പറഞ്ഞ പിന്നെ തൊട്ട് പോരുത്. എന്താ?
Open the door.